2021 ഒക്ടോബർ ഗുജറാത്തിലെ വഡോദരയിൽ ദീപാവലി ആഘോഷങ്ങൾ നടക്കുന്നതിനിടയിൽ നടന്ന ഒരു കൊലപാതകം. മരിച്ചത് 28 വയസ്സ് മാത്രം പ്രായമുള്ള ശോഭന പട്ടേലും അവളുടെ മകൾ 6 വയസ്സുള്ള കാവ്യ പട്ടേലുമായിരുന്നു. എന്തിനായിരുന്നു ശോഭനയെയും 6 വയസ്സ് മാത്രം പ്രായമുള്ള അവളുടെ മകളുടെയും കൊലപാതകം നടന്നത്? ഈ കേസിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഈ വീഡിയോയിൽ വിശദമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ ചാനൽ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്നും വിനീതമായി അപേക്ഷിക്കുന്നു. ശോഭന പട്ടേൽ ജനിച്ചത് ഗുജറാത്തിലെ വഡോദരയിലായിരുന്നു. പിന്നീട് തേജസ് പട്ടേൽ എന്ന യുവാവുമായി ശോഭനയുടെ വിവാഹം കഴിഞ്ഞു. അധികം താമസിയാതെ അവർക്കൊരു പെൺകുട്ടി ജനിച്ചു. ആ കുട്ടിയുടെ പേരായിരുന്നു കാവ്യ. ശോഭനയും തേജസിന്റെയും വിവാഹ ജീവിതം സന്തോഷപൂർണ്ണമായിരുന്നു. തേജസിൻ്റേത് ഒരു കൂട്ടുകുടുംബമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ വീട്ടിലുള്ള പലരുമായി ശോഭന വഴക്കുണ്ടാക്കാറുണ്ടായിരുന്നു. തേജസ് ഒരു ഇലക്ട്രിക്കൽ ഷോപ്പിലെ ജീവനക്കാരനായിരുന്നു. ഒരു വാടക വീടെടുത്ത് താമസം മാറാനുള്ള വരുമാനമൊന്നും അയാൾക്ക് ഇല്ലായിരുന്നു. ഇനിയും കുടുംബ വീട്ടിൽ നിന്നാൽ അത് വീട്ടിലെ മറ്റുള്ള കുടുംബാംഗങ്ങളുമായി കൂടുതൽ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്ന് തേജസിനും ശോഭനയ്ക്കും അറിയാവുന്നതുകൊണ്ട് അവർ ശോഭനയുടെ വീട്ടിലേക്ക് താമസം മാറുന്നു. തുടർന്നുള്ള 5 വർഷം അവർ താമസിച്ചത് ശോഭനയുടെ വീട്ടിലായിരുന്നു. അങ്ങനെ 2021 നടന്ന ദീപാവലി ആഘോഷങ്ങൾക്ക് രാത്രി മുഴുവൻ നീണ്ടു നിൽക്കുന്നതായിരുന്നു. എങ്കിലും രാത്രി ഏകദേശം 11 മണിയോടുകൂടി ശോഭനയും മകൾ കാവ്യയും വീട്ടിലേക്ക് മടങ്ങി. കിടക്കുന്നതിന് മുൻപ് സഹോദരനോടും അച്ഛനോടും സംസാരിച്ചതിന് ശേഷം മാത്രമാണ് ശോഭന മുറിയിലേക്ക് പോയത്. അതുവരെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിലായിരുന്നു. പക്ഷേ രാത്രി ഏകദേശം 2 മണിയോടുകൂടി തേജസിന്റെ നിലവിളിയാണ് ശോഭനയുടെ സഹോദരൻ കേട്ടത്. മുറിയിലെത്തി തേജസിനോട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ രാത്രിയിൽ ബാത്റൂം പോകാൻ വേണ്ടി എഴുന്നേറ്റതായിരുന്നു. പക്ഷേ അനക്കമില്ലാതെ കിടക്കുന്ന ശോഭനയെയും മകളെയുമാണ് കണ്ടത് എന്ന് തേജസ് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ശോഭനയെയും മകളെയും ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും മരിച്ചതായി ഡോക്ടർ സാക്ഷ്യപ്പെടുത്തി. പിന്നീട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങി. വാവിട്ട് നിലവിളിക്കുന്ന തേജസിനെയാണ് പോലീസ് കണ്ടത്. അതുകൊണ്ട് തേജസിനെ ഒഴിവാക്കിക്കൊണ്ട് ബാക്കി എല്ലാവരെയും പോലീസ് ചോദ്യം ചെയ്തു. പക്ഷേ കേസ് തെളിയിക്കാൻ പാകത്തിന് പോലീസിന് തെളിവൊന്നും ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുന്നവരെ പോലീസിന് കാത്തിരിക്കേണ്ടി വന്നു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയപ്പോൾ പോലീസ് ഒരു നിമിഷം പോലും പാഴാക്കാതെ തേജസിനെ ചോദ്യം ചെയ്യാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. ഈ പ്രാവശ്യം പോലീസിന് മുൻപിൽ തേജസ് വാവിട്ട് കരഞ്ഞെങ്കിലും തേജസിനെ അങ്ങനെ വിടാൻ പോലീസ് തയ്യാറായിരുന്നില്ല. കാരണം ശോഭനയുടെ കഴുത്തിൽ എന്തോ കൊണ്ട് വരിഞ്ഞു മുറുക്കിയ ഒരു പാടുണ്ടായിരുന്നു. പോരാത്തതിന് രണ്ടുപേരുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എലിവിഷം ഉള്ളിൽ ചെന്നതായി കാണിച്ചിരുന്നു. ഇതെല്ലാം തേജസിനെ സംശയിക്കാൻ കാരണമായി. തേജസിന്റെ മൊബൈൽ സെർച്ച് ഹിസ്റ്ററി നോക്കിയ പോലീസിന് തേജസ് എലിവിഷത്തെപ്പറ്റിയും അത് ഉപയോഗിച്ച് എങ്ങനെ ഒരാളെ കൊല്ലാമെന്ന കാര്യത്തെക്കുറിച്ചും ഗൂഗിളിൽ സെർച്ച് ചെയ്തതായി കണ്ടുപിടിച്ചു. പിന്നീട് തേജസിന് പോലീസിന്റെ ചോദ്യം ചെയ്യലിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. തേജസ് സംഭവിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു. തേജസിന് ഭാര്യയോടൊപ്പം സ്വന്തം വീട്ടിൽ താമസിക്കാനായിരുന്നു ഇഷ്ടം.
പക്ഷേ ശോഭനയ്ക്ക് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്നതിന് താല്പര്യമുണ്ടായിരുന്നില്ല. കഴിഞ്ഞ 5 വർഷവും ഇതിനെക്കുറിച്ചുള്ള സംസാരിച്ചിട്ടുള്ള വഴക്ക് പതിവായിരുന്നു. അങ്ങനെ അന്ന് ദീപാവലി ദിനത്തിൽ ഐസ്ക്രീമിൽ എലിവിഷം ചേർത്ത് ശോഭനയ്ക്കും മകൾക്കും കൊടുക്കുകയായിരുന്നു. എലിവിഷം കഴിച്ചാൽ തനിയെ മരിച്ചു പോകുമെന്നാണ് തേജസ് വിചാരിച്ചത്. പക്ഷേ രാത്രിയിൽ ശോഭന ശക്തിയായി കുരയ്ക്കാനും അസ്വസ്ഥ കാണിക്കാനും തുടങ്ങി. ഇനിയും കാത്തിരുന്നാൽ വീട്ടിലുള്ള മറ്റുള്ളവർ കൂടി വിവരമറിയുമെന്നതിനാൽ തേജസ് ശോഭനയുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയായിരുന്നു. പിന്നീട് തന്റെ മകളായ കാവ്യയും ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. ശോഭനയോടുള്ള ദേഷ്യത്തിന് എന്തിനാണ് മകളെ കൂടി കൊന്നത് എന്ന പോലീസിന്റെ ചോദ്യത്തിന് മകൾ വലുതായാൽ അവളുടെ അമ്മയുടെ മരണത്തിന് കാരണക്കാരൻ താനാണെന്ന് എപ്പോഴെങ്കിലും മനസ്സിലാക്കിയാൽ പിന്നെ മകൾ തന്നെ വെറുക്കാൻ തുടങ്ങും, അത് എനിക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് മകളെയും കൊന്നത് എന്നായിരുന്നു തേജസ് പറഞ്ഞത്. പക്ഷേ പോലീസ് തേജസ് പറഞ്ഞതെല്ലാം വിശ്വസിച്ചുകൊണ്ട് കേസ് അവസാനിപ്പിക്കാൻ തയ്യാറായിരുന്നില്ല. അവരുടെ അന്വേഷണത്തിൽ തേജസ് ജോലി ചെയ്ത കടയിലുള്ള ഒരു പെൺകുട്ടിയോട് അയാൾക്ക് പ്രണയമുണ്ടായിരുന്നുവെന്ന് കണ്ടെത്തി. പക്ഷേ ആ പെൺകുട്ടിക്ക് തേജസിനോട് താല്പര്യമില്ലായിരുന്നു. അവൾ തന്റെ സഹോദരനോട് ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഒരിക്കൽ ആ പെൺകുട്ടിയുടെ സഹോദരൻ തേജസിനെ താക്കീത് ചെയ്തു വിട്ടിരുന്നു. അവളെ സ്വന്തമാക്കാൻ കൂടിയായിരിക്കാം തേജസ് ഈ കൊല ചെയ്തത് എന്നാണ് പോലീസിന്റെ അനുമാനം. ഈ കേസിന്റെ വിചാരണ പൂർത്തിയായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ തേജസ് ഈ കൊല ചെയ്യാനുള്ള കാരണം എന്താണ്? എന്ത് ശിക്ഷയാണ് തേജസിന് കൊടുക്കേണ്ടത്? ജീവിക്കുന്നത് എവിടെ എന്നതിലല്ല, എവിടെയായാലും സമാധാനത്തോടെ ജീവിക്കുക എന്നതാണ് കാര്യം. പ്രണയിക്കുന്നത് ഒരു തെറ്റാണെന്ന് പറയില്ല. പ്രണയത്തിന് തടസ്സമായി ആരെങ്കിലും ഉണ്ടെന്ന് തോന്നിയാൽ നിയമപരമായി ആ ബന്ധം വേർപെടുത്താൻ നോക്കുക. അല്ലാതെ അവരുടെ ജീവിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കാൻ ആർക്കും അധികാരമില്ല. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ ചാനൽ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. അതുകൊണ്ട് സബ്സ്ക്രൈബ്, കമൻറ്റ്, ലൈക്ക് എന്നിവ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. പിന്നെ എപ്പോഴും പറയാറുള്ള പോലെ ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Thanks for watching.